PeringottukaraDevasthanam Thrissur ജില്ലയിലാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അവിടെ ചാത്താൻ സേവയും അങ്ങനെയുള്ള സേവകളാണ് നടക്കുന്നത്. ഏതായാലും ഈ സേവയ്ക്ക് ഞാൻ പോകാറില്ല കേട്ടാ. ഇനി പോകുന്നവരോട് എനിക്ക് വേറെ വിരോധമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അവിടുത്തെ ദക്ഷിണയുണ്ടല്ലോ, അതായത് അവിടെയുള്ള പൂജകൾക്ക് വേണ്ടിയിട്ട് ഓരോ സ്വാമിമാരും പറയുന്ന ദക്ഷിണ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വരെ ഞെട്ടിപ്പോകും എന്നുള്ളതാണ്. കാരണം എന്താണ്? 25,000, അതുപോലെ തന്നെ 50,000, 75,000, 1 ലക്ഷം, 1.5 ലക്ഷം, 2 ലക്ഷം. ഇനി നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ വിദേശ ബന്ധമൊക്കെ ഉണ്ടോയെന്ന് ഇവരിങ്ങനെ അന്വേഷിക്കും. അന്വേഷിച്ച് കഴിഞ്ഞാൽ കണ്ണും പൂട്ടിയിട്ട് 2 ലക്ഷം പറയും. കാരണം എന്താ? നിങ്ങളുടെ അമേരിക്കയിലുള്ള ഭർത്താവിൻ്റെ ജോലിക്ക് ചെറിയൊരു പ്രശ്നം വരികയാണ്, 2 ലക്ഷം രൂപ എനിക്ക് തന്നു കഴിഞ്ഞാൽ പൂജ ചെയ്ത് ഞാൻ ആ ദോഷം മാറ്റിമറിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇവരെ പിന്നീട് സമീപിക്കുന്നത്. അപ്പോൾ ഇന്നലെ മുതൽ ഒരു ഫോൺ കോൾ ഇങ്ങനെ ലീക്കായിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, അവിടെയുള്ള ഒരു പൂജാരി എന്ന് പറയുന്ന അവകാശപ്പെടുന്ന ഒരു വ്യക്തി ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇവർ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരവും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ സംസാരത്തിൽ എനിക്ക് തോന്നുന്നത് ഈ പൂജ ചെയ്യാൻ വന്ന സ്ത്രീ ഉണ്ടല്ലോ, അവരും അത്രത്തോളം ഒരു ഇതൊന്നുമല്ല, ഇയാളെ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാൽ പൂജാരിയാണെങ്കിലോ അയാൾ മോശമേ അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഒരു പവിത്രമായ ഒരു സ്ഥലം എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേര് വരുന്ന ഒരു സ്ഥലത്തെ ഒരു പൂജാരിയാണ്, ഇല്ലെങ്കിൽ അതിൻ്റെ അധികാരിയാണ് എന്നുള്ള തരത്തിലല്ല അയാൾ സംസാരിച്ചത്. അയാൾ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോക്കൽ കോഴികളില്ലേ, അതുപോലെയാണ് അയാൾ സംസാരിച്ചത് എന്നുള്ളതാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഇവൻ്റെ അടുത്തൊക്കെ പൂജയ്ക്ക് പോകുകയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലിപ്പം നമുക്കറിയാലോ, ഈ വലിയ വലിയ പണക്കാർക്ക് എന്ന് പറഞ്ഞാൽ മുടിഞ്ഞ വിശ്വാസമാണ്. പാവപ്പെട്ടവന് അത്ര വലിയ വിശ്വാസമൊന്നുമില്ല. പാവപ്പെട്ടവനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കയറ്റോ എന്ന് പോലും എനിക്ക് സംശയമാണ്. പക്ഷേ ഈ പണക്കാർക്ക് എന്ന് പറഞ്ഞാൽ മുടിഞ്ഞ വിശ്വാസമാണ്. നിങ്ങൾ കേൾക്കുന്നില്ലേ, ഓരോ അമ്പലത്തിൽ കോടികൾ മുടക്കിയിട്ട് സ്വർണ്ണ തകിട് കൊടുക്കുന്നു, അതുപോലെ തന്നെ കോടികൾ മുടക്കിയിട്ട് ഇന്ന് കാര്യങ്ങൾ കൊടുക്കുന്നു. നേരെ മറിച്ച് അവൻ്റെ തൊഴിലാളികൾക്കില്ലേ ഒരു നേരത്തെ ആഹാരം അവൻ കൊടുക്കത്തില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ദൈവങ്ങൾക്ക് ഇവരെത്ര വേണം കൊടുക്കും. കാരണം എന്താ വെച്ചാൽ ഇവരുടെയൊക്കെ വിചാരം ഈ ദൈവങ്ങളാണ് ഇത് തെച്ചു നമുക്ക് കൊണ്ടു തന്നത്, അല്ലാതെ തൊഴിലാളികളോ മറ്റുള്ളവരോ ഒന്നുമല്ല, ദൈവമാണ് എല്ലാം കൊണ്ടു തന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെ പറ്റിക്കാനും എളുപ്പമാണ്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, പണ്ട് സന്തോഷ് മാധവൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തിയുടെ അടുത്ത് പോയിട്ട് നഗ്നപൂജ ചെയ്ത കുറേ ടീമുകളുണ്ട്. അത് നമ്മുടെ സിനിമാ താരങ്ങൾ, നമ്മളെ പ്രശസ്തമായ സിനിമാ താരങ്ങൾ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് നഗ്നപൂജ ചെയ്തിട്ടുണ്ട്. നഗ്നപൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണിയില്ലാതെ അവരുടെ മുന്നിൽ നിന്ന് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരുടെ പടങ്ങളൊക്കെ വിജയിക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടം പോലെ പടങ്ങൾ കിട്ടും, ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാം. അങ്ങനെയാണ് ഇവരുടെ വാഗ്ദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മണ്ടന്മാർ മണ്ടന്മാർ എന്നേ പറയാൻ പറ്റുള്ളൂ, മണ്ട ശിരോമണികൾ. അതുപോലെ തന്നെ ഇവരുടെ അടുത്തൊക്കെ പോകുന്നത് വലിയ വലിയ എഞ്ചിനീയർമാരും അതുപോലെ എന്ന് പറഞ്ഞാൽ വലിയ ജോലിക്കാരും ഉദ്യോഗസ്ഥരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും ഒക്കെയാണ്. ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ പറ്റിക്കാനും എളുപ്പമാണ്. ഞാൻ പറഞ്ഞല്ലോ, പൈസ ഇഷ്ടം പോലെ കയ്യിലുണ്ടാകും. അപ്പോഴാണ് സ്വാമി കൃത്യമായിട്ട് നോട്ടമിട്ടിട്ട് ഇങ്ങനെ പറയും, എത്ര പൈസ, ആരെങ്കിലും വിട്ട് അന്വേഷിച്ചിട്ടുണ്ടാവും ഇവരുടെ സാമ്പത്തിക സ്ഥിതി എങ്ങനെയാണെന്ന്. അപ്പോഴും പറയുന്ന ആ സാമ്പത്തിക സ്ഥിതിയൊന്നും കുഴപ്പമില്ല, നല്ലൊരു സംഖ്യ പറഞ്ഞോ. അങ്ങനെ പറഞ്ഞിട്ടാണ് ഇവരെല്ലാം വലയിലാക്കുന്നത്. ഇപ്പൊ ഇന്നലെ ഈ ഒരു കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഇതാണ്. ഈ സ്ത്രീക്ക് കുറച്ച് കഷ്ടകാലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരാണെങ്കിൽ ഈ മഠത്തിലേക്ക് വരുന്നു. മഠത്തിലേക്ക് വന്നിട്ട് അവിടെയുള്ളൊരു പൂജാരിയുമായിട്ട് ബന്ധപ്പെടുന്നു. അയാളെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു 2 ലക്ഷം രൂപയോളം ആകും ഈ ഒരു പൂജ ഞാൻ ചെയ്യണമെങ്കിൽ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കിങ്ങനെ വരവോട് വരവായിരിക്കും എന്നാണ് പറഞ്ഞത്. ഏതായാലും 2 ലക്ഷം രൂപയും കൊടുത്തു. പിന്നെ ഈ സ്ത്രീ പറയുന്നത് എൻ്റെ വീട്ടിൽ വന്ന് എന്നെ കയറി പിടിച്ചു എന്നും പറയുന്നുണ്ട്. അതായത് പീഡിപ്പിക്കുകയും കൂടി ചെയ്തു എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. ഇതിനൊന്നും സമ്മതിച്ചിട്ടില്ലെങ്കിൽ ഞാൻ വീണ്ടും ഒരു പൂജ ചെയ്തിട്ട് എൻ്റെ ചാത്തന്മാരെ ഇങ്ങോട്ട് ഇളക്കി വിട്ടിട്ട് നിങ്ങളുടെ മക്കളെ രണ്ടുപേരെയും ഞാൻ ഭയങ്കരമായിട്ട് നശിപ്പിക്കും എന്നുള്ള തരത്തിൽ ഇയാൾ പറഞ്ഞു. ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ പണക്കാർക്കും ഈ അന്ധവിശ്വാസികൾക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വഭാവമുണ്ട്. എന്തെങ്കിലും ഇങ്ങനത്തെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വെറുക്കാൻ തുടങ്ങി. അവർക്ക് ആകെയുള്ളതെന്ന് പറഞ്ഞാൽ ദൈവഭയമാണ്. ഈ ഒന്നുമില്ലാത്തവരെന്ന് പറഞ്ഞാൽ ശരിക്കും ഒന്നുമില്ലാത്ത ഒരു ഭാഗ്യവന്മാരാണ്. നമ്മളധികം ദൈവത്തിനെ ബുദ്ധിമുട്ടിക്കാതെ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോയിട്ട് കുറച്ചു നേരം പ്രാർത്ഥിച്ച് വരുന്ന ഒരു ഒന്നോ രണ്ടോ ഉറുപ്പ്യ കൂടെ കൊണ്ടുപോയിട്ട് ആ ഭണ്ണാരത്തിലോട്ട് വരുന്നവരില്ലേ, അവർ ഭാഗ്യവന്മാരാണ്. നേരെ മറിച്ച് വലിയ അമ്പലത്തിൽ പോയിട്ട് ഈ പൂജാരിമാർക്ക് 500ഉം 1000-ൻ്റെയും കെട്ടും കൊടുത്ത് അതുപോലെ തന്നെ ആ ഭണ്ണാരത്തിൽ ഇങ്ങനെ കുത്തി കുത്തി നിറച്ചിട്ട് ഇങ്ങനെ വരുന്നവർക്കില്ലേ ജീവിതത്തിൽ അവർക്ക് സമാധാനം ഉണ്ടാവില്ല. കാരണം അവർക്ക് എപ്പോഴും എന്ന് പറഞ്ഞാൽ ഭയമാണ്. എന്താണെന്ന് വെച്ചാൽ അയ്യോ ഞങ്ങളുടെ പണം പോവോ, ഞങ്ങളുടെ പണം പോവോ, ഞങ്ങൾ പട്ടിണിയാകോ, ഞങ്ങൾ പട്ടിണിയാകോ എന്നുള്ള ഭയത്തോടു കൂടിയാണ് അവർ ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്നത്. നേരെ മറിച്ച് സമാധാനപ്രിയര് നമ്മളാണ്. അതായത് ഒന്നുമില്ലാത്ത ടീമുകൾ ഈ ഒന്നോ രണ്ടോ ഉറുപ്പ്യ കൊണ്ട് കൊടുക്കുന്നവർ സമാധാനപ്രിയരാണ്. അവരുടെ കൂടെയേ ദൈവം ഉണ്ടാവുള്ളൂ. എന്തുകൊണ്ടാ ഇവരിങ്ങനെ വിളിച്ചിട്ട് പിന്നെ എന്താ പറയുക കൂടുതലായിട്ട് ബുദ്ധിമുട്ടിക്കത്തില്ല. അതുകൊണ്ട് ഇവൻ്റെ കൂടെയൊക്കെ ദൈവം ഉണ്ടാകും. നേരെ മറിച്ച് മറ്റവെന്ന് പറഞ്ഞാൽ ഈ പണത്തിൻ്റെ മുകളിലാണ്. അപ്പോൾ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആശ്രമത്തിലുള്ള കുറച്ച് ആൾക്കാർ കമൻ്റ് ഇട്ടത് എനിക്ക് കണ്ടു. അതിൻ്റെ അകത്ത് അവർ പറഞ്ഞത് ഈ ആശ്രമത്തിൽ ഞങ്ങളാരും പോകാറില്ല, അവിടെ എന്താണ് നടക്കുന്നതെന്ന് ഞങ്ങൾക്കും അറിയില്ല, അവിടെ ഒരുപാട് കാറുകളും പിന്നെ വലിയ വലിയ ആൾക്കാരൊക്കെ വരുന്നത് കാണാം. അതാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള ആശ്രമത്തിലും മഠത്തിലൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ജനങ്ങൾ, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ ഉന്നതിയിലുള്ളവർ, അവരെയാണ് ശരിക്കും പച്ചക്ക് പറ്റിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് ഇന്നലെ പിന്നെ പുറത്തുവിട്ട ഈ ഒരു കേസിൽ പൂജാരി എന്ന് പറയുന്നവൻ ഒരു ഭൂലോക കോഴി, സംസാരം കേട്ടാൽ തന്നെ അറിയാം. അതുപോലെ ഈ സ്ത്രീ ആണെങ്കിൽ ഒന്നിനും നിഷേധിക്കുന്ന ഒന്നുമില്ല. ഞാൻ നാല് മണിക്ക് വരുന്നു എന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട് വന്നോന്ന്, അതൊക്കെ പറയും നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ വാട്സാപ്പ് കോൾ ചെയ്തിട്ട് അയാളെ ഒന്നിക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രാപ്പിൽ പെടുത്താൻ വേണ്ടിയിട്ടോ, ഇല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും കുറച്ച് പൈസ പിടുങ്ങാൻ വേണ്ടിയിട്ടോ, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീക്ക് ചിലപ്പോൾ ഒറിജിനലായിട്ട് സംഭവിച്ചതാകാം. ഇങ്ങനെ എന്തോ ഒരു കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്ന് വിചാരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പൂജാരികളും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ കള്ളന്മാരാണ്. ഇപ്പം നമ്മുടെ ഹരി പത്തനാപുരം എന്ന് പറയുന്ന ഒരു പിന്നെ ജ്യോതിഷ്യനുണ്ട്. അയാൾ പറയുന്നത് അയാൾക്ക് ഒരു ദിവസം വേണമെങ്കിൽ 2-3 ലക്ഷം രൂപ ഉണ്ടാക്കാം, അത്രയും ക്ലൈൻ്റ് അയാളുടെ വരുന്നുണ്ട്. പക്ഷേ അയാൾ എല്ലാവരോടും പറയുന്നത് നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് ചതിയിൽ വീഴരുത്. അതായത് നിങ്ങളുടെ സാമ്പത്തിക നില നോക്കിയിട്ട് നിങ്ങൾക്കില്ലാത്ത പ്രശ്നങ്ങൾ പലതും പറയൂ ഇവർ. പലതും പറഞ്ഞിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ പിടുങ്ങും. അതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു അന്ധവിശ്വാസിനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ ജ്യോതിഷൻ എന്ന് പറഞ്ഞ കോളാന്ന്. പിന്നെ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതിനൊരു പിന്നെ പഞ്ഞവും ഇല്ല.
ഇപ്പോഴും നമ്മുടെ നാടിങ്ങനെ സാക്ഷരതയിലും എല്ലാ കാര്യത്തിലും ഒന്നാം സ്ഥാനത്താണെങ്കിലും അന്ധവിശ്വാസത്തിലും നമ്മളെല്ലാവരും ഒന്നാം സ്ഥാനത്താണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ജ്യോതിഷനെ നോക്കിയിട്ടാണ്. നമ്മൾ ശരിക്കും എന്ന് പറഞ്ഞാൽ പൊട്ടന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ പീഡന വീരന്മാരെയും അതുപോലെ ഈ ദക്ഷിണ എന്ന് പറഞ്ഞിട്ട് 2 ലക്ഷം വേണം, 1 ലക്ഷം വേണം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഗണപതി ഹോമം കഴിക്കുന്നതിന് 10,000 ഉറുപ്പ്യ വേണം എന്നൊക്കെ പറയുന്നവനെ ആട്ടിപ്പുറത്താക്കണം നമ്മൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ 10,000 രൂപയുടെയോ 15,000 രൂപയുടെയോ ഹോമം കഴിച്ചിട്ട് ഒന്നും കിട്ടാനില്ല. നേരെ മറിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കാർത്തിയില്ലാത്ത, അതായത് ഈ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അനുസരിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട് നമ്മളെ കൂട്ടത്തിൽ. അവരെ നിങ്ങൾ പോയി കാണുക, അവരുടെ അടുത്തേക്ക് പോവുക. അല്ലാതെ ഇങ്ങനെ വ്യാജന്മാരുടെ അടുത്തേക്ക് പോയിട്ട് നമുക്കറിയാലോ, ഈ ഇവിടെയുള്ള ഒരു മോൻസ് എന്ന് പറയുന്ന ഒരാൾ ലോകത്ത് നമ്മളെ എന്താ പറയുക ഭരണകർത്താക്കളും അതുപോലെ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ എല്ലാവരെയും പറ്റിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, ഏറ്റവും കൂടുതൽ മണ്ടന്മാരുള്ളത് ഈ പണക്കാരിലാണ്. ഈ പണക്കാർ അതുപോലെ ഞാൻ വലിയ ഉദ്യോഗസ്ഥനാണ്, ഇല്ലെങ്കിൽ എനിക്ക് ഒരുപാട് അറിവുകളുണ്ട് എന്നൊക്കെ വിശ്വസിച്ചിരിക്കുന്നവന് അന്ധവിശ്വാസം കൂടുതലാണെങ്കിൽ അവൻ്റെ അറിവ് കൊണ്ട് ഒരു ഇതുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ നശിച്ചു പിന്നീട് ഇവൻ്റെ അന്ധവിശ്വാസം കൊണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതുപോലെയുള്ള മഠങ്ങളിലും അതുപോലെ തന്നെ അമ്പലങ്ങളിലും ചില ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നവർ വളരെയധികം സൂക്ഷിക്കണം. ചില ടീമുകൾ പറയുന്നുണ്ട് എന്താണെന്ന് വെച്ചാൽ മക്കളെ കല്യാണത്തിനെ പറ്റിയിട്ട്, എൻ്റെ മോനെ അതൊരു ഭയങ്കര സംഭവമാണ്. അതായത് നിങ്ങളുടെ മോളെ കല്യാണം 24 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നടക്കൂല, പിന്നെ 41 നടക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജ്യോതിഷ്യരെ അതിനുള്ള പ്രതിവിധി എന്താണെന്ന് ചോദിക്കും. അപ്പോൾ ജ്യോതിഷ്യർ ഒരു നമ്പർ കൊടുക്കും. ആരതാ ഇവനുമായിട്ട് ടൈപ്പുള്ള നമ്പറായിരിക്കും. അങ്ങനെ അവിടെ പോകും, ആ പൂജാരീൻ്റെ അടുത്ത് പോകും. പൂജാരി, എൻ്റെ മകളുടെ കല്യാണം 24 കഴിഞ്ഞാൽ പിന്നെ 40 നടക്കുള്ളൂ എന്ന് പറയുന്നത് എന്താ ഒരു പ്രതിവിധി? അപ്പോൾ പറയും, നോക്കാം, അതെന്താണെന്ന് വെച്ചാലേ ഒരു 60,000 രൂപയാകും ഈ ഒരു ഹോമത്തിന് എന്ന് പറയുകയും ചെയ്യും. ഇവർ 60 അല്ല 1 ലക്ഷം കൊടുക്കാൻ ഇവർ തയ്യാറായിരിക്കും. കാരണം എന്താ, മകളുടെ കാര്യമാണ്. 24 വയസ്സ് കഴിഞ്ഞാൽ അവൾക്ക് പിന്നെ കല്യാണം നടക്കത്തില്ല. ഇങ്ങനെയുള്ള മനുഷ്യന്മാർ നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഇപ്പം നല്ല ചാർജാണ് ഈടാക്കുന്നത്. എത്ര പൈസ കൊടുത്തു കഴിഞ്ഞാലും ദോഷം മാറാൻ വേണ്ടിയിട്ട് എത്ര പൈസ ഉണ്ടാക്കാനും ആൾക്കാർ തയ്യാറാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ കുഞ്ഞു മക്കളെ, നിങ്ങൾ ഇമ്മാതിരി ഉടായിപ്പിൻ്റെ ഇടയ്ക്കൊന്നും പോയിട്ട് പെടരുത്. കാരണം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയോ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന ദോഷങ്ങളോ ഇതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കും തീർത്തു തരാൻ കഴിയില്ല. നിങ്ങൾ ആദ്യം എന്താണെന്ന് വെച്ചാൽ മനുഷ്യനാകുക. ആ മനുഷ്യനായി കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ പകുതി ഭയവും മാറിക്കിട്ടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇത് നിങ്ങൾ നിർബന്ധമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഒരുപാട് പേര് പുറത്ത് പറയാൻ ഭയക്കുന്നുണ്ട്. ഇതുപോലെ ഈ പൂജാരിമാരുടെ അടുത്ത് പോയിട്ട് ഒരുപാട് അനുഭവങ്ങൾ, കയറിപ്പിടിച്ച അനുഭവങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. അതുകൊണ്ട് കുലസ്ത്രീകൾ എല്ലാവരും ജാഗ്രത പാലിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം. ഒരു ലൈക്ക്, ഒരു കമൻറ്റ് നിർബന്ധമായിട്ടും. Bye bye.